കാറ്റ് കണ്ടിട്ട് പൊടിക്കാറ്റ് കണ്ടോളി, പൊടിക്കാറ്റ് ബാക്കൊക്കെ നോക്കി. പൊടിക്കാറ്റോണ്ട് നമ്മളെ ഡ്രസ്സിന്റെ അല്ല നമ്മളെ കോസ്റ്റ്യൂം ആക്കിയത് കണ്ടോളൂ. കണ്ണട, മാസ്ക്, തൊപ്പി ഇതൊക്കെ പൊടിക്കാറ്റോണ്ടാ. ബാക്കൊക്കെ നോക്കി പൊടിക്കാറ്റത്.
അപ്പോൾ ഗൈസ്, അത് പറഞ്ഞ് ഇക്ക വണ്ടി കയറി ഷോപ്പിൽ പോയി. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൂമിൽ നിന്ന് വിൻഡോ വഴി നമുക്ക് പുറത്ത് കാണുന്ന വ്യൂ ആണ്. ഇതിൻ്റെ ക്ലിയർ പിക്ചർ എന്താണെന്നുള്ളത് ഈ ഡസ്റ്റ് സ്റ്റോം കഴിഞ്ഞ ശേഷം ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് ഇതിൽ തന്നെ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം. കാരണം ഇപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് ഒന്നും ഓപ്പോസിറ്റ് സൈഡിലുള്ള ഷോപ്പുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാൻ പറ്റുന്നില്ല. ഫുൾ പൊടിയാണ്. ഇതും എന്താ പറയുക, കുറച്ച് സമയത്തിൻ്റെ ഉള്ളിലാണ് ഇത്രയും പൊടിയും കാര്യങ്ങളും ഒക്കെ ആയത്. കാരണം ഇത്ര നേരം ഞങ്ങൾ പുറത്തോട്ട് നോക്കുമ്പോൾ ഭയങ്കര വെയിലും ചൂടൊക്കെ ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ പറയുകയും ചെയ്തിരുന്നു മഴ പെയ്യും തോന്നുന്നു. പക്ഷെ പൊടിക്കാറ്റിൻ്റെ കാര്യം ഞങ്ങൾ ചിന്തിച്ചു പോലുമില്ല കേട്ടോ. ഭയങ്കര പൊടിക്കാറ്റാണേ. ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നിട്ട് ടു ത്രീ മന്ത്സ് ആയി. ഇതിൽ ഫസ്റ്റ് ടൈമാണ് ഇത്രയും പൊടി. കാരണം ഇപ്പോൾ സമയം നാല് പതിനെട്ട്, നാല് പത്തിനൊക്കെയാണ് ഇത് തുടങ്ങിയത്. ഏ ഇത്ര ഇതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ നാല് പത്ത് എന്നൊക്കെ പറയുമ്പോൾ വൈകുന്നേരമാണ്. എങ്ങനെയായിരിക്കും എന്ന് നാട്ടിലുള്ളവർക്ക് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ കാലാവസ്ഥ. അങ്ങനത്തെ സ്ഥലത്താണ് ഇത്രയും ഡാർക്കായിട്ട് ഇങ്ങനെ പൊടിക്കാറ്റ് വീശുന്നത്. വീഡിയോ വഴി കാണാൻ നല്ല ചൊറുക്കുണ്ടെങ്കിലും നമ്മൾ വിൻഡോ തുറന്ന് വെച്ചപ്പോൾ ഫുൾ പൊടിയും കാര്യങ്ങളൊക്കെ റൂമിൻ്റെ ഉള്ളിലേക്കായിട്ടുണ്ട്. ഞാൻ കാണാനൊരു രസത്തിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ജനൽ തുറന്ന് വെച്ചതാ. നോക്കുമ്പോൾ എല്ലാ പൊടിയും ഓൾമോസ്റ്റ് നമ്മുടെ ഉള്ളിൽ റൂമിൽ കുഷനിലും ഫ്ലോറിലും മറ്റൊക്കെ ആയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, കാണാൻ നല്ല രസമുണ്ട്. കാരണം നമ്മൾ ഫസ്റ്റ് ടൈം ഇങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര കൗതുകമാണല്ലോ ഇങ്ങനത്തെ സാധനങ്ങൾ കാണാനും ഒക്കെ. എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുകയാണല്ലോ. അപ്പോൾ നിങ്ങളും കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. ഈ സമയത്തൊക്കെ ട്രാവൽ ചെയ്യുന്നവരുടെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ള തന്നെയല്ലേ. കാരണം ഫുൾ പൊടിയൊക്കെ ആയിട്ട് ഗ്ലാസ്സിലും ഒക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. നടന്നു പോണവരുടെ കാര്യം അത്രയും പറയണ്ട. സാധാരണ ഇങ്ങനെ പൊടിക്കാറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ലൈറ്റായിട്ടുള്ള പൊടിക്കാറ്റേ കണ്ടിട്ടുള്ളെങ്കിലും ഇങ്ങനെ പൊടിക്കാറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ മഴ പെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു മഴ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഇവിടെ. ഇനി നമുക്ക് ഈ പൊടിക്കാറ്റ് കഴിഞ്ഞിട്ടുള്ളതാണ് ഈ കാണുന്നത്. പൊടിക്കാറ്റ് കഴിഞ്ഞൊരു ഒരു ടു മിനിറ്റ്സിനുള്ളിൽ ഫുൾ ക്ലിയറായി. അതിന് ശേഷമാണ് ഇത് കണ്ടു നോക്കി. ഈ സ്ഥലങ്ങളാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. അപ്പോൾ ഓക്കെ, ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.